Agola Ayyappa Sangamam ഇന്ന് Pampa യിൽ നടക്കുകയാണല്ലോ. ഒൻപതരയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മൂന്ന് വേദികളിലായാണ് പരിപാടി നടക്കുന്നത്. N S S, S N D P, Sivagiri Math, K M P S, Kerala Brahmana Sabha, Malayaraya Sabha പ്രതിനിധികൾ ഉൾപ്പെടെ സമ്മേളനത്തിൽ പങ്കെടുക്കും. തമിഴ്നാട് മന്ത്രിമാരായ പി കെ ശേഖർ ബാബുവും പളനിവേൽ ത്യാഗരാജനും സമ്മേളനത്തിൽ എത്തുന്നുണ്ട്. Sabarimala മാസ്റ്റർ പ്ലാനിൽ ഊന്നിയാണ് മൂന്ന് സെഷനുകൾ സംഘടിപ്പിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണ, ആർ അനന്തകൃഷ്ണൻ, കണ്ണൻ നായർ തുടങ്ങിയവർ Pampa യിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ഒപ്പം ഹരികൃഷ്ണനും ടി എസ് ഹരികൃഷ്ണനും സി കെ അഭിലാലും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം Pampa യിലുള്ള നമ്മുടെ പ്രതിനിധികളോട് വിശദ വിവരങ്ങൾ ചോദിക്കാം. പ്രശാന്ത് കൃഷ്ണയിലേക്കാണ് നമ്മൾ ആദ്യം. Prashant, good morning. അങ്ങനെ ആഗോള അയ്യപ്പ സംഗമം ഇന്ന് നടക്കുകയാണ്. ഏറെ നിർണായകമായ ഒരു ചടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് പ്രതിഷേധങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വിട്ടുനിൽക്കലുകൾക്കും ഒക്കെ ഇടയിലൂടെയാണ് ഇന്ന് ഈ ആഗോള അയ്യപ്പ സംഗമം അവിടെ നടക്കുന്നത്. വികസനത്തിലൂന്നിയാണ് ഈ സംഗമം നടക്കുന്നത് എന്ന് പറയുന്നു. ഈ വികസനവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പ്രമേയങ്ങൾ, ആശയങ്ങൾ ഇതെന്തൊക്കെയാണ്? പങ്കെടുക്കുന്നവരിൽ പ്രമുഖരാരൊക്കെ? വിശദവിവരങ്ങൾ എന്തൊക്കെ പ്രശാന്ത്?
Moti, good morning. സ്വാമി ശരണം. ആ ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ രാവിലെ ആറ് മണിക്ക് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ തുടങ്ങി. നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് ആകെ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഇവിടെ എത്തി ഇന്നിപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നതായി രാവിലെ ഈ സമയം വരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റി ഏഴ് പേരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഒൻപതരയോടെ ഈ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. അതിനു മുൻപായി ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഇപ്പോൾ എട്ടരയോടെ ഭജന നടക്കും. അപ്പോൾ സർക്കാരിന്റെ ഒരു പരിപാടിയായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഭജനയൊക്കെ ഒരു പുതിയ പരിപാടിയായിരിക്കും അല്ലേ?
അതെ അതെ, സ്വാമി ശരണം. കണ്ണൻ സ്വാമി, പ്രശാന്ത് സ്വാമി.
സ്വാമി ശരണം.
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് അതെ Sabarimala യുടെ ചരിത്രത്തിൽ നമ്മൾ എത്രയോ കാലമായിട്ട് Sabarimala വരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ടാണ്.
അതായത് Sabarimala യിൽ
Pampa യുടെ തീരത്ത്, Pampa ഇങ്ങനെ Pampa യുടെ തീരത്ത് ഇങ്ങനെ വലിയ കൂറ്റൻ പന്തലും ഒരു ഫൈവ് സ്റ്റാർ എ സി ഒക്കെ പിടിപ്പിച്ച ഒരു ഒരു ഹോളുമൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
നമുക്ക്
ഇതാണ് ഒരു കാര്യം. ഷാനവാസ്, ആ ക്യാമറ ഒന്ന് തിരിച്ചാൽ ആ കെട്ടിടത്തിലാണ് മുഖ്യമന്ത്രി താമസിക്കുന്നത്. ഈ കാണുന്ന കെട്ടിടത്തിലാണ്, മരാമത്ത്
മരാമത്ത് മരാമത്ത് കോംപ്ലക്സ്
ദേവസ്വം മരാമത്ത് കോംപ്ലക്സ്.
കോംപ്ലക്സിലാണ് മുഖ്യമന്ത്രി താമസിക്കുന്നത്. അവിടെ വലിയ പോലീസിന്റെ കാവലുമൊക്കെയാണ്. അതിന്റെ പ്രധാന വാതിൽ. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി ഇതിന് ഇടയിലൂടെ ഒഴു Pampa ഒഴുകുകയാണ്. ആ Pampa യുടെ അക്കരെയാണ് ഈ മുഖ്യമന്ത്രി താമസിക്കുന്ന ബിൽഡിംഗ് കാണുന്നത്. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി ദാ ഈ പാലത്തിലൂടെ കടന്ന് ഈ പ്രധാന വേദിയിലേക്ക് എത്തേണ്ടത്. അത് കൃത്യം ഒൻപതരയ്ക്ക് എത്തും അല്ലേ?
തീർച്ചയായിട്ടും ഒൻപതരയ്ക്ക് തന്നെ എത്തും. കാര്യം Pampa യുടെ ഒരു കരയിൽ മുഖ്യമന്ത്രി, മറുകരയിൽ Pampa യുടെ മറുകരയിൽ ഇത് വലിയൊരു പന്തൽ. പണ്ടൊക്കെ വന്ന് Sabarimala വരുന്ന സമയത്ത് ഇതിലെ നടക്കുന്ന സമയത്ത് റോഡ് പോലും ഇല്ല, കാല് പൊള്ളി നടക്കുന്നതാണ്. പക്ഷേ ഇവിടെ പരവതാനി, പച്ച പരവതാനി വിരിച്ച് വി ഐ പികളെ കാത്തിരിക്കുകയാണ്. Sabarimala യുടെ വികസനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം വികസനം ചർച്ച ചെയ്യുന്ന വേദി എന്താണെന്ന് പ്രേക്ഷകരൊന്ന് കാണിക്കാം.
അതെ അതെ, അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന വേദിയിലേക്ക് നമുക്ക് പോകാം.
അപ്പോ
ഇവിടെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. ഈ ഇവിടെ
ആദ്യം കാരണം കയറി ചെല്ലുമ്പോൾ തന്നെ ഈ പരിപാടിയിലേക്ക് സ്വീകരിക്കുന്നത് തിലകക്കുറിയൊക്കെ ചാർത്തി അപ്പോ പുഷ്പങ്ങൾ കയ്യിൽ.
അതെ സാധാരണ നമ്മള് സ്ത്രീകളെയാണ് അല്ലേ ഇങ്ങനെ സ്വീകരണത്തിന് വേണ്ടി ഇങ്ങനെ നിർത്താറുള്ളത്.
അതെ അതെ
ഇവിടെ പുരുഷന്മാരാണ് പുഷ്പവും ചന്ദനവും ഒക്കെ ആയിട്ട് സ്വീകരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോ
സ്വാമി ശരണം. എല്ലാവരെയും സ്വീകരിച്ചോ? ചന്ദനക്കുറി തൊട്ട് ഒരു റോസാ പുഷ്പം കൊടുത്ത് പനിനീർ പുഷ്പം കൊടുത്താണ് സ്വീകരിക്കുന്നത്. നിങ്ങൾ എവിടെ നിന്നുള്ളവരാണ്?
ഇതൊരു അപ്പോ ഇവിടെ
Sabarimala ആദ്യമായിട്ടാണോ?
അതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ നടക്കുന്നത് ഇവിടെയാണ്.
രജിസ്ട്രേഷൻ ഈ ഭാഗത്താണ്. ഡെലിഗേറ്റ്സിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഉണ്ട്. അവിടെ ഇപ്പോൾ നേരത്തെ ആ, പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ്റിയേഴ് പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
വാ, ഇപ്പൊ എത്ര പേര് രജിസ്ട്രേഷൻ ആയി ഇതുവരെ? ആ നാലായിരത്തി ആകെ ബുക്ക് ചെയ്തിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി കാണിച്ചേ കാണിച്ചേ നാൽപ്പത്തിയഞ്ച് പേര്. ഇതില് നൂറ്റി മൂന്ന് പേര് നൂറ്റി മൂന്ന് പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇതുവരെ നൂറ്റി മൂന്ന് പേര് രജിസ്റ്റർ ചെയ്തു.
അതായത് ഈ വേദിയിൽ
ഒരു ഒരു നിമിഷം പ്രശ്നം, നമുക്ക് ആ ബാഗ് ഒന്ന് കാണിക്കാമോ?
ഓ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഇതിന്റെ പ്രതിനിധികൾക്ക് ഒരു കിറ്റ് നൽകുന്നുണ്ട്.
അതെ, പ്രതിനിധികൾക്ക് ഒരു ഒരു ബാഗും കൂടെ കിട്ടുന്നുണ്ട്.
ആ ആ കിറ്റിൽ
നമ്മളിപ്പോ ഏത് ഏത് സംഗമത്തിൽ പങ്കെടുത്താലും ഇതുപോലൊരു ഈ കിറ്റില് ഒരു കിറ്റില് അയ്യപ്പ സ്വാമിയുടെ പ്രസാദമാണ്, ആരോഹണ പ്രസാദവും ഉണ്ണിയപ്പ പ്രസാദവും ഉണ്ട്.
അതെ അതെ ആ കിറ്റിൽ എന്തൊക്കെയാണെന്ന് കാണിക്കാമല്ലോ. പ്രസാദം, ആ
അത് കൂടാതെ ഒരു അയ്യപ്പ സ്വാമിയുടെ ഒരു വിഗ്രഹം
ആ ഒരു മെമന്റോ, ഒരു രൂപമുള്ള ഒരു മെമന്റോ,
ചിത്രാലേഖനം ചെയ്ത ഒരു
ആലേഖനം ചെയ്ത ഒരു ഇതുണ്ട്.
മെമന്റോ റൈറ്റിംഗ് പാഡ്. അതായത് ഈ ഡിസ്കഷൻ ആണല്ലോ ഓരോ വേദിയിൽ നടക്കുന്നത്. അപ്പൊ അത് എഴുതിയെടുക്കാനും പിന്നെ ഒരു
പിന്നെ ഒരു മനോഹരമായ ഒരു ബോട്ടിലുണ്ട്, വെള്ളം കുടിക്കാൻ മനോഹരമായ ഒരു ബോട്ടിൽ.
ആ
അതൊരു തടിയുടെ കളറൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്, സ്റ്റീലിന്റെ ബോട്ടിലാണ്.
ഓക്കെ
പിന്നെ ഒരു പേനയും ഒരു സ്റ്റിക്കറും ഉണ്ട്, അയ്യപ്പ സ്വാമിയുടെ
ഒരു പേന ഒരു പേനയുണ്ട്.
ലോഗോ, അതെ ഓക്കെ.
ഒരു സ്റ്റിക്കർ. അത് വീട്ടിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന, വാഹനത്തിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്നത്.
അപ്പം അതെ,
അപ്പം
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലോഗോ പ്രദർശിപ്പിച്ച ഇതിൽ തന്നെയാണ്. അപ്പൊ നമുക്കിനി വേദി കാണാം. പ്രധാന വേദി ഇതാണ്. പ്രധാന വേദി ഇവിടെയാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു സെഷൻ നടക്കുന്നതും ഇവിടെ തന്നെയാണ്. നമുക്ക് ആദ്യം നടക്കുന്നതെന്ന് പറഞ്ഞാൽ
അതായത് പ്രശാന്തേ, അതായത് മുഖ്യമന്ത്രി വരുന്ന ഒരു പരിപാടിയാണ്.
ആ
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള കർശന സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ച് ഓരോ ആൾക്കാരെ കൃത്യമായി നിരീക്ഷിച്ച് വരികയാണ്. ഇത് Pampa ന- നദിക്കര അല്ലെങ്കിൽ Pampa തീരം ഇതുവരെ ഇങ്ങനെ ഒരു ആ, വേദി കണ്ടിട്ടുണ്ടാവില്ല. കാര്യം നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കാണുന്നതിന് സമാനമായ രീതിയിൽ അവിടുത്തെ ഒരു കൺവെൻഷൻ സെന്ററിന് സമാനമായ രീതിയിലുള്ള ഒരു വേദി, അതിഗംഭീരമായി ഒരു ആ, ഒരു രൂപകൽപ്പന ചെയ്ത വേദി, അത് ഒരിക്കലും അയ്യപ്പ ആ, ഭക്തന്മാർ കണ്ടിട്ടില്ലാത്തൊരു വേദിയാണ്.
ഈ ആ ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പ ഭക്തരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ ഒരു സംഗമം നടക്കുമ്പോൾ ഇവിടെ ഇത്രയും വിശാലമായ സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ Pampa തീരത്ത് ഒരുക്കാൻ കഴിയും, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർ ഇവിടെ തീർത്ഥാടന കാലത്തൊക്കെ വന്നാൽ ചെറിയ തോതിലെങ്കിലും ഒരുക്കാൻ കഴിയും എന്നുള്ള തെളിവല്ലേ?
അതെ അതെ നേരത്തെ നേരത്തെ ഇവിടെ വലിയൊരു നടപ്പന്തലുണ്ടായിരുന്നു, കണ്ണ ഓർമ്മയില്ലേ? അത് പ്രളയം വന്നപ്പോഴാണത് നശിച്ചു പോയത്. പ്രളയത്തിന് ശേഷം പ്രളയ Pampa കരകവിഞ്ഞൊഴുകിയ സമയത്ത് ആ നടപ്പന്തലും അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളും ഒക്കെ ഇടിഞ്ഞു പോയി. അതിനുശേഷം ഇത്രയും വലിയൊരു കൺസ്ട്രക്ഷൻ ഈ ഒരു അയ്യപ്പ സംഗമത്തിന് വേണ്ടിയാണ് Pampa യിൽ തയ്യാറാകുന്നത്. ഇങ്ങനൊരു കൺസ്ട്രക്ഷൻ നടത്തി കഴിയുമ്പോൾ, ഇതൊരു താൽക്കാലിക പന്തലാണെങ്കിലും ഈ കൺസ്ട്രക്ഷൻ നടത്തി കഴിയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, Pampa യുടെ തീരത്ത് ഈ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി വലിയൊരു സംവിധാനം ഒരുക്കാൻ വലിയ പാടൊന്നുമില്ല അല്ലേ? ഇത്രയും പൈസയുടെ ചെലവൊന്നും അതിനു വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ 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 ആ
ഒരു കാരണവശാലും അയ്യപ്പന്മാർക്ക് വേണ്ട സംവിധാനം ഒരുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് തെളിയിക്കുന്ന തന്നെയാണ് ഇത്രയും വലിയ പന്തൽ. ഇത് മാത്രമല്ല, സമീപത്ത് മൂന്ന് പന്തൽ, ഭക്ഷണപ്പുര അടക്കം മൂന്ന് പന്തലുകൾ തയ്യാറായിട്ടുണ്ട്. ഡെലിഗേറ്റ്സ് എല്ലാം ഇവിടേക്ക് എത്തി അകത്തേക്ക് കയറിയിരുന്നു. കുറച്ച് ആൾക്കാർ മുകളിലേക്ക് എത്തി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
പ്രശാന്ത് സ്വാമി, അനന്തൻ സ്വാമി, കണ്ണൻ സ്വാമി, നമുക്ക് ഈ വേണമെങ്കിൽ ചക്ക വേരിലും എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുക എന്ന് തോന്നുന്നു.
ഇത് പലതരത്തിലുള്ള കസേരകൾ.
ഈ സംവിധാനങ്ങളൊക്കെ വളരെ നിമിഷ നേരം കൊണ്ട് ഒരുക്കാൻ കഴിയുമെങ്കിൽ ഈ അയ്യപ്പന്മാർക്ക്, അവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് ഒരു ശുചിമുറിയെങ്കിലും ഭംഗിയായി നിർമ്മിച്ചു നൽകാനും അതങ്ങനെ തന്നെ ശുചിത്വത്തോടെ സൂക്ഷിക്കാനും കഴിയുന്ന സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുക്കാൻ കഴിയും.
അതെ അതെ അതെ.
അതിലേക്കൊക്കെ ഞാൻ വരാം.